ഹായ് സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് യെല്ലോ സീതപ്പഴത്തിൻ്റെ അപ്ഡേറ്റാണ്. മഞ്ഞ സീതപ്പഴം. ഈ സീതപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു പച്ച സീതപ്പഴമായിരിക്കും. ഈ സീതപ്പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്തച്ചക്കയല്ല കേട്ടോ, അന്നോന ഫാമിലിയിൽ പെട്ട പഴച്ചെടികളാണ് സീതപ്പഴം, റൊളീനിയ, ആത്തച്ചക്ക, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇപ്പോൾ ഇതും 2022 ജൂലൈയിൽ വാങ്ങിയിട്ട് ആഗസ്റ്റിൽ ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് ഭാഗമാണ്. അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണിൽ ആണ് നിൽക്കുന്നത്. ഇതിപ്പോൾ വളർന്ന് പലയിടത്തും പൂവിട്ടിട്ടുണ്ട്. ഈ പൂവിൽ ഈ സീതപ്പഴം ആത്ത ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മൊത്തം ഇല കൊഴിഞ്ഞു പോയിട്ട് പിന്നെ പൂവോട് കൂടി വരിക ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇവിടെയൊന്നുമില്ല. ഇത് കണ്ടോ, മുട്ട് വരുന്ന കണ്ടോ. പിന്നെ മുട്ട് വിരിഞ്ഞിട്ട് ഇത് കാ ഉള്ളിലുണ്ടോയെന്നറിയില്ല, നമുക്ക് അടർത്തി നോക്കാം. നമ്മളിവിടെ തേനീച്ചയൊക്കെ വളർത്തുന്നുണ്ട്. ഇതിപ്പോൾ പരാഗണം നടന്നിട്ട് ഏതെല്ലാം കൊഴിഞ്ഞിട്ട് കാ പിടിക്കാനുള്ളതാണോന്ന് അറിയില്ല. ഇതധികം പ്രതീക്ഷയില്ല എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം പൂവിടുന്ന, ആദ്യത്തെ പ്രാവശ്യം ഒന്ന് രണ്ട് പൂവിട്ട് പിന്നെ അത് പിടിച്ചില്ല. ഇപ്പോൾ സമൃദ്ധമായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇത് ഉണ്ടാവുന്ന മുറയ്ക്ക് എന്തെങ്കിലും കാ പിടിക്കുന്ന മുറയ്ക്ക് ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റുകൾ ചെയ്യാം. ശരിക്കും പച്ച സീതപ്പഴം പോലെ തന്നെയാണെങ്കിലും അതിൻ്റെ കളറ് ഇച്ചിരി യെല്ലോയിഷ് കളറിലേക്ക് മാറും. പിന്നെ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. തെറ്റരുത്, ഈ പച്ച കുറച്ചും കൂടെ നന്നായിട്ട് പഴുക്കുമ്പോൾ ചെറിയൊരു മഞ്ഞ ഷെയ്ഡിൽ വരുന്ന പോലെ ഇത് അത്യാവശ്യം നല്ല മഞ്ഞ കളറ് വരും ഇത് പഴുക്കുന്ന സമയത്ത്. അപ്പോൾ അത് തിരിച്ച് എറിഞ്ഞ് മേടിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഒരു ഫ്ലേവറിന് വ്യത്യാസമുണ്ട്. ടെക്സ്ചർ ഒരേപോലെയാണ്, സീതപ്പഴം പോലെയാണ്. പക്ഷേ എങ്കിലും അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. സീതപ്പഴത്തിൻ്റെ ടേസ്റ്റ് അല്ല, വേറൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇത് എന്തായാലും വെക്കുന്ന ഒരിക്കലും നഷ്ടമല്ല. കണ്ടോ, നിറയെ മുട്ടുകളുണ്ട്. അപ്പം ഇത് എൻ്റെ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് കാണിച്ചതാണ്. ഇതും നമ്മൾ വലുതാവുന്നതിനിടയ്ക്ക് അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ കുറച്ച് 2-3 എണ്ണമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇതിനും യെല്ലോ സീതപ്പഴത്തിനും ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് വീഡിയോകൾ മൊത്തം ആ പ്ലേ ലിസ്റ്റിൽ ഇടും. യെല്ലോ സീതപ്പഴത്തിൻ്റെ മാത്രമായിട്ട് പ്ലേ ലിസ്റ്റ് ഇടും. ഓക്കെ, കണ്ടില്ലേ, പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് ജസ്റ്റ് അപ്ഡേറ്റ്. ഇതൊരു 50 ലിറ്ററിൻ്റെ ഡ്രമ്മിലിരിക്കുന്നത് കേട്ടോ. അപ്ഡേറ്റ് എന്തായാലും വരുന്നതിനനുസരിച്ച് കൊടുക്കാം. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ. ഇതും നമ്മളിനി കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് വെക്കണം. അത് വെച്ചതിന് ശേഷം ഇവിടെ ഈ അധികം കായ്ഫലമില്ലാത്ത ഈ പപ്പായ വെട്ടിയിട്ട് ഞാൻ VNRൻ്റെ സീഡ് പറഞ്ഞിട്ടുണ്ട്, പപ്പായയുടെ സീഡ് അത് വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇതുമ്പോൾ പിന്നെ കുറച്ച് പപ്പായ ഉള്ളത് കൊണ്ട് അത് വെട്ടിക്കളയണം. പിന്നെ വിയറ്റ്നാം സൂപ്പർ എർലിക്കും ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട്, കയറി നോക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ബാക്കി പഴങ്ങളുടെ വീഡിയോ ആയിട്ട് ഉടനെ വരാം.